പാലക്കാട് വടക്കഞ്ചേരി പഞ്ചായത്ത് 30 വർഷത്തിന് ശേഷം തിരിച്ചുപിടിച്ച് കോൺഗ്രസ്. CPIM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ പിന്തുണയോടെയാണ് കോൺഗ്രസ് ഭരണം പിടിച്ചത്. പാർട്ടി നടപടി നേരിട്ട് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച മുൻ ബ്രാഞ്ച് സെക്രട്ടറി പ്രസാദിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കും.
9 മറ്റേ വാർഡുകൾ UDFും 9 വാർഡുകൾ LDFും ജയിച്ച ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു സീറ്റിൻ്റെ കുറവ് വരികയും അത് സ്വതന്ത്രനായിട്ട് മത്സരിച്ച പ്രസാദ് ഉൾപ്പെടെ നമ്മളെ UDFിനെ കോൺഗ്രസിന് പിന്തുണ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം അധികാരത്തിൽ വരികയാണ്.
നിരുപാധികമായ ഒരു പിന്തുണയോടുകൂടി 5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായി മുന്നോട്ട് പോകാൻ കൂടെ ഉണ്ടാകുമെന്നും അതിനുവേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഒരുമിച്ച് ഒത്തൊരുമിച്ച് എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഈ വടക്കഞ്ചേരി പഞ്ചായത്തിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെയാണ് ഞങ്ങൾ ഒരു ടീമായി മുന്നോട്ട് നീങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് വടക്കഞ്ചേരി പഞ്ചായത്തിനെ സംബന്ധിച്ച് കാഴ്ചവെക്കാനുണ്ട്.
ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി. ഷംന, 30 വർഷം CPIM ഭരിച്ച ഇടമാണ്. അതിൽ 2015-20 കാലഘട്ടത്തിൽ CPIM ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ആൾ കൂടിയാണ് പ്രസാദ്. അദ്ദേഹത്തിന്റെ പിന്തുണയോടെ ഇപ്പോൾ ഭരണത്തിലേക്ക് എത്തുകയാണ് കോൺഗ്രസ്. അദ്ദേഹം പ്രസിഡന്റ് ആകാൻ പോകുന്നു. വിവരങ്ങൾ.
അനുജ, CPM-നെ സംബന്ധിച്ച് പാലക്കാട് പഞ്ചായത്തിലെ കണക്കെടുക്കുകയാണെങ്കിൽ വലിയ തിരിച്ചടി ഇത്തവണ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല പഞ്ചായത്തുകളിലും ഭരണം നഷ്ടമാവുന്ന അവസ്ഥ, പലയിടത്തും വോട്ട് ക്രമാതീതമായി കുറയുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് പുറമെയാണ് ഇപ്പോൾ ഈ വടക്കഞ്ചേരി പഞ്ചായത്തും CPM-ന് നഷ്ടമാകുന്നത്. കഴിഞ്ഞ 30 വർഷമായി ഈ CPM-ന്റെ അധികാരത്തിലായിരുന്നു ഈ പഞ്ചായത്ത് ഉണ്ടായിരുന്നത്. ഈ വടക്കഞ്ചേരി പഞ്ചായത്തിലെ 17-ാം വാർഡിലാണ്, 17-ാം വാർഡായ പ്രധാനിയിൽ നിന്നാണ് ഇപ്പോൾ 182 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഈ പ്രസാദ് വിജയിച്ചിട്ടുള്ളത്. ഇയാൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഒപ്പം തന്നെ ഈ നേരത്തെയൊക്കെ വളരെ സജീവമായി പാർട്ടി പ്രവർത്തകനായി പ്രവർത്തിച്ചു വന്നിരുന്ന ഒരാളാണ്. പിന്നീട് പാർട്ടിയുമായി ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും 2015-20 കാലഘട്ടത്തിലൊക്കെ CPM ചിഹ്നത്തിൽ തന്നെയാണ് ഇയാൾ ഈ പഞ്ചായത്ത് അംഗമാവുന്നതുമൊക്കെ വിജയിച്ചു വരുന്നതുമൊക്കെ. അതിനുശേഷം പിന്നീട് പാർട്ടിയുമായുള്ള ചില തർക്കങ്ങൾ രൂക്ഷമായി. മാത്രവുമല്ല, ഈ വടക്കഞ്ചേരി മേഖലയിൽ ഈ ഇലക്ഷന് മുന്നോടിയായി തന്നെ ചില വിഭാഗീയത പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ ചില ഇത്തരത്തിലുള്ള ചില നേതൃത്വവുമായി ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ തിരിച്ചടിയായി. അങ്ങനെയാണ് പിന്നീട് പ്രസാദ് പാർട്ടിയിൽ നിന്നും വിട്ടു നിൽക്കുന്നതും പാർട്ടി ഒരു നടപടി സ്വീകരിക്കുന്നതും അതിനുശേഷം സ്വതന്ത്രനായി മത്സരിക്കുന്നതും. അങ്ങനെ സ്വതന്ത്രനായി മത്സരിച്ച് 182 വോട്ട് ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുന്നു. വടക്കഞ്ചേരി പഞ്ചായത്തിന്റെ ഈ 17-ാം വാർഡിന്റെ നിലവിൽ സ്ഥിതി എടുക്കുകയാണെങ്കിൽ 9 സീറ്റ് UDF-നും
അതാണ് ജയിച്ച CPIM വിമതനെ ഒപ്പം കൂട്ടിയാണ് UDF ഇപ്പോൾ അടുത്ത നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. പ്രസാദിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കാനുള്ള നീക്കത്തിലേക്കാണ് കോൺഗ്രസ് കടക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.